നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. വലിയ ഉയർച്ചകൾ സംഭവിക്കുന്ന ചില നക്ഷത്രക്കാർ ജീവിതത്തിൽ സാമ്പത്തിക മേഖലയിൽ നേട്ടങ്ങളുണ്ടാക്കുന്ന ഒരു സമയമാണ് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇപ്പോൾ മുതൽ സംഭവിച്ചിരിക്കുന്നത്. സാമ്പത്തിക നിലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നു, സമ്പാദ്യം വർദ്ധിക്കുന്നു. പല വിധത്തിൽ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ, കടബാധ്യത, ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകൾ ഒക്കെ പെട്ടെന്ന് തന്നെ മാറി നിൽക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവരുടെ വീട്ടിലും അവരുടെ കുടുംബത്തിലുമൊക്കെ ഐശ്വര്യ സമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ പോകുന്നു. നല്ല നാളുകൾ സ്വപ്നം കാണാൻ സാധിക്കുകയും പ്രതീക്ഷകൾ കൈവിടാതെ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുകയും ഉയർന്ന രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന തൊഴിൽപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം വന്നു ചേർന്നിരിക്കുന്നു. ഇവർക്കിപ്പോൾ ലഭിക്കുന്ന ഒരു ആനുകൂല്യങ്ങൾ, സാമ്പത്തിക നിലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതിനെ അനുകൂലമാക്കുന്നതിന് വേണ്ടി പൂർണ്ണതോതിൽ അവർക്ക് അനുഭവവേദ്യമാകുന്നതിന് വേണ്ടി അവർ അവരുടെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുക, യഥാവിധി വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യം എന്ന് പറയുന്നത് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരാനുള്ള അവസരമായിട്ട് ഇപ്പോഴുള്ള ഈ സാഹചര്യത്തെ കാണുക. അതിലൂടെ അവരുടെ ജീവിതം രക്ഷപ്പെടും, പച്ചപിടിക്കും, എല്ലാ രീതിയിലും ഉയർച്ചകളുണ്ടാകും. അത്തരത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തിക ഭദ്രത വന്നു ചേരും. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ പരിമിതികൾ, കടബാധ്യത, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൽ ജോലിയില്ലാത്തൊരു സാഹചര്യങ്ങൾ, ഇതൊക്കെ മറികടക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഇവർ കുതിച്ചുയരും. സാമ്പത്തിക മുന്നേറ്റം ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യമാണ്, മഹാ ഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറും. ഇവർക്ക് നല്ലൊരു തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കാനും ജോലി ചെയ്യാനുമുള്ള അവസരം വന്നു ചേരും. സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ് ഇവർക്ക് ലഭിക്കുന്നത്. കുടുംബ ഭദ്രത വന്നു ചേരും. കുടുംബത്തിൽ സ്നേഹബന്ധം ദൃഢമാകുന്നു. അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ എല്ലാ രീതിയിലും പിന്തുണയുമായി കുടുംബാംഗങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരമാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മികച്ച ഭാഗ്യം ഇവർക്ക് ലഭിക്കുന്നു. ലോട്ടറി ഭാഗ്യമൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച ഉയർച്ചകൾ, നല്ലൊരു തൊഴിൽ ലഭിക്കാനുള്ള സാഹചര്യം, അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിന് ഫലപ്രാപ്തി വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകും. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാന് വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാം കൊണ്ടും ഉയർച്ചകൾ തന്നെയാണ് ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാകും. എല്ലാവിധത്തിലും നേട്ടങ്ങളുണ്ടാകും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നൊരു സമയമാണ്. ജീവിതത്തിൽ പലവിധ വെല്ലുവിളികൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവും ഒക്കെ ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. എല്ലാം കൊണ്ടും ഉയർച്ചകൾ, എല്ലാം കൊണ്ടും നേട്ടങ്ങളൊക്കെ ഒന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. സർവ സൗഭാഗ്യ വർധനവാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. ഈശ്വരാധീനമുണ്ട്. എല്ലാം കൊണ്ടും ഉയർച്ചകളുണ്ടാകുന്നു. സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ച രീതിയിൽ കുതിച്ചുയരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ രാജയോഗ തുല്യമായ സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഒന്നിച്ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം. ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യത്തിന്റെ നിറകുടമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യമാണ്, മഹാഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. ഇവർ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. നേട്ടങ്ങൾ ഉണ്ടാകും. ഉയർച്ച നിശ്ചയമായും ഉറപ്പായും വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നു. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യവും വിവാഹശേഷം ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഒട്ടേറെ ഉയർച്ചകൾ ലഭ്യമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറും. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റങ്ങളാണ്, മികച്ച ഉയർച്ചകളാണ്. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം വന്നു ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യമാണ്, മഹൈശ്വര്യമാണ്, അഭിവൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത്. മികച്ച നേട്ടങ്ങളും മികച്ച ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യ സമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ എത്തിയിരിക്കുന്നു. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ഭാഗ്യമാണ് വന്നു ചേർന്നിരിക്കുന്നത്. തുടർന്നെല്ലാം പൊന്നാകാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വന്നു ചേരും. പ്രവചന സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന ഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു. എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുകയും ഉയർന്ന രീതിയിൽ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുകയും ചെയ്യുന്ന അസുലഭമായ ഭാഗ്യത്തിന്റെ ഫലവത്തായ നേട്ടങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർക്ക് എല്ലാവിധത്തിലുള്ള രാജയോഗ തുല്യമായ അവസ്ഥകളൊക്കെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയം. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എല്ലാം കൊണ്ടും നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മഹാഭാഗ്യം, മഹാഐശ്വര്യം, സമൃദ്ധി ഇതൊക്കെ അനുഭവിക്കാനുള്ള യോഗം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നു. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ അസുലഭമായ ഭാഗ്യം, ഭാഗ്യത്തിന്റെ നിറകുടമാകാൻ പോകുന്ന, എല്ലാം കൊണ്ടും നേട്ടങ്ങൾ കൈവരുന്ന സമയമാണ്. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണമായ സാഹചര്യങ്ങളൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നൊരു സമയം. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, മഹാഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ നേടാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. മഹാഭാഗ്യമാണ്, മഹാഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഒട്ടേറെ ഉയർന്ന ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ സമൃദ്ധി നാളുകൾ ഇതൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുഗ്രഹീതമായ ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഐശ്വര്യസമ്പൂർണമായ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒക്കെ അവസ്ഥകൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം ലഭിക്കുന്നു. മഹാഭാഗ്യമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങളുണ്ടാകുന്നു, സമൃദ്ധി ഉണ്ടാകുന്നു.
ഐശ്വര്യപൂർണമായ അവസ്ഥകൾ, കുടുംബ ബന്ധം നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. കുടുംബം ഒന്നാകെ രക്ഷപ്പെടാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.